Hi friends, welcome to Tips for Happy Life. മുരിങ്ങ ഇലയുടെ ഗുണങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രത്തോളം ഗുണങ്ങളാണ് മുരിങ്ങയിലേക്കുള്ളത്. എനിക്ക് ഈയിടെ വന്ന ക്വസ്റ്റ്യൻ പല ഡൗട്ട്സും നമുക്ക് നമ്മുടെ ഈ മുരിങ്ങയില കൊണ്ട് പരിഹരിക്കാവുന്ന ഒന്നായതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി മുരിങ്ങയിലയുടെ കോമൺ ആയിട്ടുള്ള കുറേ ബെനിഫിറ്റ്സിനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പീരീഡ്സ് കറക്റ്റല്ല എന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്ന ഒത്തിരി വിവാഹിതരും അതുപോലെ ചെറിയ പെൺകുട്ടികളുമൊക്കെ ഉണ്ട്. പീരീഡ്സ് കറക്റ്റ് ആവാനായിട്ട് മുരിങ്ങയില, ഈന്തപ്പഴം, എള്ള് ഇതൊക്കെ പതിവായിട്ട് കഴിച്ചാൽ മരുന്നൊന്നും കൂടാതെ തന്നെ ഇത് കറക്റ്റായി കിട്ടും. അതുപോലെ തന്നെ വേദനയുള്ള അവസ്ഥയും മാറിക്കിട്ടുകയും ചെയ്യും. ഇത് ഒത്തിരി പേര് ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ട്വൻറ്റി എയ്റ്റ് ഡേയ്സും ഇത് കഴിക്കുക, അല്ലാതെ ഒരു ദിവസം ഇത് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നാരും പറയരുത്. ഡെയിലി കഴിക്കുന്നതുകൊണ്ട് ചെറിയ അളവിൽ മാത്രം കഴിച്ചാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ മുരിങ്ങയില ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും അവർക്കുള്ള ഗുണങ്ങൾ, അതായത് സുഖപ്രസവം ലഭിക്കുമെന്നുള്ളത് വളരെ ഒരു പ്ലസ് പോയിന്റാണ്. ഇക്കാര്യത്തിൽ പിന്നെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമ്മുടെ ശരീരത്തിന് ഈ സമയത്ത് ആവശ്യമായിട്ടുള്ള അയൺ ലഭിക്കാനായിട്ടും മുരിങ്ങയില ഡെയിലി കഴിക്കുന്നതിലൂടെ സാധിക്കും. ഡെയിലി കഴിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ അളവിൽ ഒരു ദിവസത്തേക്കുള്ള ആവശ്യമുള്ള മുരിങ്ങയില മാത്രം കഴിച്ചാൽ മതിയാകും. രക്തശുദ്ധിക്ക് ഇതിലും നല്ല ഒരു മാർഗം വേറെയില്ല. മുരിങ്ങയില കഴിക്കുന്നതിലൂടെ ബ്ലഡ് ക്ലിയർ ആകും. അതായത് പ്രഗ്നൻസി ടൈമിൽ പൊതുവേ സ്കിന്നിന് പ്രോബ്ലംസ് ഒക്കെ കാണാറുണ്ട്. സ്കിൻ ഡാർക്ക് ആകുന്നു, അതുപോലെ പാടുകൾ ഉണ്ടാകുന്നു, മുടിയും സ്കിന്നും പൊതുവേ ഡ്രൈ ആകുന്ന ഒരവസ്ഥയും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ബ്യൂട്ടി പ്രോബ്ലംസ് പലരിലും ഈ സമയത്തുണ്ടാവുന്നുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരു ടീസ്പൂൺ മുരിങ്ങയില ജ്യൂസ് അല്ലെങ്കിൽ ഒരു പിടി മുരിങ്ങയില നമ്മൾ തോരൻ വെച്ച് കഴിച്ചാൽ, അതെങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടം, കഴിച്ചാൽ മതിയാവും. ഇനി ഡെലിവറി കഴിഞ്ഞ് മുരിങ്ങയില കഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാലുൽപാദനം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. നമ്മുടെ കുഞ്ഞിന് നൽകാൻ കഴിവുള്ള ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനം മുലപ്പാൽ തന്നെയാണ്. അതിൽ നോ ഡൗട്ട്സ് അല്ലേ. മുലപ്പാൽ കുടിച്ചു വളരുന്ന കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ അതുപോലെ രോഗപ്രതിരോധ ശക്തി ലഭിച്ചു തന്നെയാണ് വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുലയൂട്ടുന്ന ആ കാലയളവിൽ മുരിങ്ങയില അല്ലെങ്കിൽ മുരിങ്ങയില ജ്യൂസ് അല്ലെങ്കിൽ തോരൻ, ഇതിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ചെറിയ അളവിൽ കഴിക്കുക. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, മുരിങ്ങയില പ്രഗ്നൻസിക്ക് മുന്നേ മുതൽ കഴിച്ചു തുടങ്ങുക, അതിനുശേഷവും കഴിക്കുക. അപ്പോൾ ഡെലിവറിക്ക് ശേഷമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വളരെ വേഗം റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് കടന്നു പോകാൻ, ഈ അവസ്ഥയിൽ നമുക്ക് വളരെ സുഖമായിട്ട് കടന്നു പോകാനായിട്ട് മുരിങ്ങയില കഴിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും സാധിക്കും.
മുരിങ്ങയിലയിൽ കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ടൈമിൽ ഇത് കഴിക്കുന്നത് കുഞ്ഞിൻ്റെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. കാൽസ്യം മാത്രമല്ല കേട്ടോ ഇതിലടങ്ങിയിരിക്കുന്നത്, ഒത്തിരി പോഷക ഗുണങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുരിങ്ങയില കഴിക്കുക. പിന്നെ പറയാനുള്ളത്, സ്ത്രീകളുടെ ഓവറിയെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ലതും ചിലവ് കുറഞ്ഞതുമായ മാർഗമാണ് നമ്മുടെ മുരിങ്ങയില. ഒത്തിരി പേർക്ക് പ്രഗ്നൻസി ആവാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഓവറിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ പതിവായിട്ട് മുരിങ്ങയില ജ്യൂസ് അല്ലെങ്കിൽ മുരിങ്ങയില ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഇന്ന് ഒത്തിരി പേർക്കുണ്ട്. ഒത്തിരി എനിക്ക് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കമൻസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും മുരിങ്ങയില ഇന്നു മുതൽ കഴിച്ചു തുടങ്ങുക. നിങ്ങളുടെ പ്രോബ്ലംസ് എത്രയും പെട്ടെന്ന് തന്നെ സോൾവ് ആകുന്നതാണ്. ഇനി അക്കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുകയും കമൻസ് അയക്കുകയും ചെയ്യുന്നതിൽ സ്കൂൾ സ്റ്റുഡൻസ് മുതൽ എൻ്റെ അമ്മയുടെ പ്രായമുള്ള അമ്മമാർ വരെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും മുരിങ്ങയില സ്ത്രീകളുടെ ഏത് ഏജിലാണെങ്കിലും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ പോലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് നിർബന്ധമായിട്ടും കഴിക്കുക. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുക. കൃഷി, പാചകം എന്നിവ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് സെപ്പറേറ്റ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിനോടൊക്കെ ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.